നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും ഫോളോവേഴ്സുള്ള മനുഷ്യൻ ഞാനാണ്. ഇതൊന്നും വെറുതെ കിട്ടിയതല്ല, എൻ്റെ മുഖത്തിൻ്റെ ഭംഗി കണ്ടിട്ട് കിട്ടിയതല്ല, എൻ്റെ കളി, എനിക്ക് കിട്ടിയ അവാർഡുകൾ, എൻ്റെ ലൈഫ് സ്റ്റൈല്, ഇതുകൊണ്ടൊക്കെ സംഭവിച്ചതാണ്. അപ്പോൾ വിമർശനങ്ങൾ വരും. വിമർശകർക്ക് എന്താ, ലോകത്തെ ഏറ്റവും ഫോളോവേഴ്സുള്ള ഫേമസ് ആയിട്ടുള്ള ആളെ വിമർശിച്ചാൽ അതിന് വാർത്താ പ്രാധാന്യം കിട്ടും. അപ്പോൾ വിമർശനങ്ങളുമായിട്ട് വരും. പറയുന്നത് Cristiano Ronaldo യാണ്. അദ്ദേഹവും റയോ ഫെർഡിനാൻഡുമായുള്ള ചർച്ച നിങ്ങളിപ്പോൾ YouTube Channel ഇൽ കണ്ടിട്ടുണ്ടാകും. Cristiano Ronaldo പറയുന്നു, ലോകത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള വ്യക്തി ഞാനാണ്. അത് എനിക്ക് പ്രെറ്റി ഫേസ് ഉള്ളത് കൊണ്ട് കിട്ടിയതല്ല, ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഗോളുകൾ, ഫുട്ബോള്, അവാർഡുകൾ, ഫാമിലി, ലൈഫ് സ്റ്റൈല്, എവറിത്തിങ്, ഇതൊക്കെ അതിന് കാരണമാണ്. ലോകത്തെ ഏറ്റവും ഫോളോവേഴ്സുള്ള ആളായി ഞാൻ മാറാനുള്ള കാരണമാണ്. അപ്പോൾ വിമർശനങ്ങൾ അത് പാർട്ട് ഓഫ് the ജോബാണ്. ഞാൻ അങ്ങനെ അതിനെ കാണുന്നുള്ളൂ. ഇപ്പോൾ Cristiano യെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഫസ്റ്റ് പേജിൽ വരും. കാരണം അത് നോർമലാണ്. ലോകത്തെ ഏറ്റവും ഫോളോവേഴ്സുള്ള പേഴ്സണെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ വിമർശകർ അത്തരത്തിൽ സംസാരിക്കുക സ്വാഭാവികമാണ് എന്നാണ് Cristiano Ronaldo പറയുന്നത്. നമുക്കറിയാം, Instagram ഇൽ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള ആളാരാ? Cristiano Ronaldo യാണ്. യൂട്യൂബിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടല്ലേ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ സബ്സ്ക്രൈബേഴ്സ് കടന്നു വന്നത്. ഇതൊന്നും വെറുതെ കിട്ടിയതല്ല. തൻ്റെ കളി കൊണ്ടും തൻ്റെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും തൻ്റെ ഗോളുകൾ കൊണ്ടും അവാർഡുകൾ കൊണ്ടും ഒക്കെ കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്തതാണ് എന്ന് തന്നെ C R seven പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.